കോട്ടയത്ത് നഗരമധ്യത്തിൽ സ്കൂട്ടറിനുള്ളിൽ പാമ്പ് കയറിയ നിലയിൽ ജനങ്ങളെ ആകെപ്പാടെ പരിഭ്രമത്തിലാക്കി. കോട്ടയം ശാസ്ത്രി റോഡിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ശാസ്ത്രി റോഡിലെ ടാറിട്ട വഴിയിലൂടെ അതിവേഗം കുതിച്ചു പായുന്ന രീതിയിലേക്ക് ഒരു ഓട്ടോറിക്ഷയുടെ അടിയിലൂടെ വന്ന് സ്കൂട്ടറിനുള്ളിലേക്ക് കയറുകയായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറായ ധനപാലൻ, ചുങ്കത്തുള്ള ധനപാലനാണ് ഈ പാമ്പിന് സ്കൂട്ടറിനുള്ളിലേക്ക് കയറുന്നതായിട്ട് കണ്ടത്. ശാസ്ത്രി റോഡിൽ കട നടത്തുന്ന സജിയുടേതാണ് ഈ സ്കൂട്ടർ. സജിയും കൂട്ടുകാരും ഒരുപാട് പരിശ്രമിച്ചിട്ടും നടക്കാനുണ്ടായാൽ പിന്നീട് ഫോറസ്റ്റിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഫോറസ്റ്റുകാർ വന്ന് അതിവേഗം തന്നെ ഈ പാമ്പിനെ പുറത്തെടുക്കുകയും ചെയ്തു.
അത് പച്ച വയറാ.
നീ പച്ച കളറെന്ന് പറഞ്ഞപ്പോഴേ.
അപ്പം ഞങ്ങളൊരു 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഓടിക്കഴിഞ്ഞ് വണ്ടി മറിച്ചിട്ടപ്പം ആ സീറ്റിന്റെ അടിയിലായിട്ട് വീണ്ടും കാണാൻ പറ്റും.
ആ ദേ, ആ ഇവിടെ വന്നുണ്ട്, ഇവിടെ വന്നുണ്ട്. മേളി മേളി വന്നു. ഇനി മോര്, ഇനി മോര്, വെള്ളോട് പോരെ.
ആൾക്കാർ
നീളമുണ്ട്, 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 നീളമുണ്ട്.
ആടിയല്ലോ.
ഒന്ന് വീണ്ടും കയറോ? ആ.
വില്ലൂന്നി ഇനത്തിൽപ്പെട്ട പാമ്പിനെയാണ് പുറത്തെടുത്തത്. ഇത് അതിവേഗം കുതിച്ചു ചാടുന്ന പാമ്പാണെന്നാണ് ഫോറസ്റ്റുകാർ പറഞ്ഞത്.
അവനും മതി.
വില്ലൂന്നി വിഷയക്കാരനല്ലേ?
ഒന്ന് കാണിച്ചില്ലേ? വില്ലൂന്നി.
വില്ലൂന്നി, വില്ലൂന്നി, വില്ലൂന്നി. കയ്യടി, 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 കയ്യടി.
ആശ്വാസമായി. പണിക്കൂലി കൊടുക്കേണ്ടി വരും.
സ്വന്തം വണ്ടിയാ.
അതന്നെ ഞങ്ങൾ അഴിച്ചത് ധൈര്യമായിട്ട്.
പണിയല്ല, ജീവൻ.
ഒന്ന് സർവീസിങ് ചെയ്യണം.
ഇനി പാമ്പ് കയറിയാ കുറച്ചേരം വിളിക്കും.
വിളിക്കും, വിളിച്ചിരിക്കും.
ഞങ്ങൾ തന്നെ ശ്രമിച്ചിട്ട് നടന്നില്ല. ഞങ്ങൾ തന്നെ ശ്രമിച്ചിട്ട് നടന്നില്ല.